എവിടെടാ ചെറ്റ ഹോമിയോ ഡോക്ടർ? അവനെ ഇന്ന് ഞാൻ ശരിയാക്കും.
ഡോക്ടർ നിങ്ങളെ കണ്ടപ്പോ മുങ്ങിയതാവും.
അവൻ എവിടെ പോയി മുങ്ങിയാലും പൊങ്ങിയാലും നാളത്തെ സൂര്യോദയം കാണാൻ അവനുണ്ടാവില്ല. അവന്റെ ഒരു ഹോമിയോ ക്ലിനിക്. മാറി നിക്കടാ, മാറടാ അവിടുന്ന്. അവനെ എന്റെ കയ്യിൽ കിട്ടും.
എന്നാലും റഹീം ഡോക്ടറെ വലിയ വല്യമത്തരം ഇതോടെ തീർന്നല്ലോ. നാളെ കോയിന്റെ കൊടലുമാലി റോട്ടുമെട്ടു എന്ന് പറഞ്ഞിട്ട് എന്തെല്ലാം പുകില അയാൾ ഇവിടെ ഉണ്ടാക്കിയത്.
അതിന് ഡോക്ടറെ കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല. നാട്ടിൽ പകർച്ചവ്യാധികളും മാറാരോഗങ്ങളും വരുന്നത് നിങ്ങളെപ്പോലുള്ളവരുടെ ഇത്തരം പ്രവൃത്തികളാണ്. പോരാത്തതിന് വല്ലാത്ത നാറ്റവും.
അപ്പൊ ഡോക്ടർക്കും ആൾക്കാരെ കണ്ടുപെടല്ലേ? എന്താ ഡോക്ടർ നിങ്ങളെ വരയിലെ ചെലവ് നടത്തൽ തുടങ്ങിയോ?
എടാ തിരുപ്പങ്കോയെ, വെറുതെ അല്ലേ നിന്റെ തിരുപ്പങ്കോയെന്ന് പറയണത്. ഈ കുറ്റം പറയുന്ന ഡോക്ടറെ മരുന്നും ചികിത്സയും ചായയും വെള്ളവും എത്ര നക്കിയിട്ടുണ്ട് നീ, നന്ദിയില്ലാത്തവനെ.
ഈ ഇനി ഇവിടെ എന്നാ ശരിയാവില്ല. നിങ്ങള് ചായപ്പിടിക്കാൻ വരീം, ബാക്കി അവിടുന്ന് പറയാ.
ആ വിട്ടോ വിട്ടോ, തടി കേടാക്കണ്ട. ദൈവമേ, ആ ഡോക്ടർ നല്ലവനാ, അയാൾക്കൊരാപത്തും വരുത്തരുതേ.
ജബ്ബാർ എന്തായാലും ഡോക്ടർ ഇഞ്ഞ് വെച്ചേക്കൂല. ജബ്ബാറിന്റെ ഒരു വിരലിന് തികയില്ല ഡോക്ടർന്ന്.
ഒരാള് മറ്റൊരാളെ വിരലിൻ്റെ അത്ര ഉണ്ടോ കയ്യിൻ്റെ അത്ര ഉണ്ടോ നോക്കണ നേരത്ത് പോയി കോയിറച്ചി വിറ്റ് പത്ത് ഉറുപ്പ്യ ഉണ്ടാക്കാൻ നോക്കുക അതറേ. അല്ലാതെ മനുഷ്യരെ തമ്മിൽ തല്ലിക്കാനും തല്ല് കണ്ട് രസിക്കാനും ഇങ്ങനൊരു ജന്മങ്ങൾ.
ഒരു മഹാത്മാഗാന്ധി വന്നിക്കണ്. ഇന്ന റോട്ട് കൂടെ പട്ടിനെ തല്ലണ പോലെ തല്ലാൻ വേണ്ടി ഓടിച്ചിട്ടതേ എനിക്കല്ലേ അറിയുള്ളൂ.
കോമോ, വേണ്ട വേണ്ട, നിനക്കെന്റെ പഴയ കടേ മുതലും പലിശയും ചേർത്ത് ഈ ആശാരിക്കുണ്ടാണ് തന്നണ്ടല്ലോ.
തന്നാലെന്താ, ഞാൻ കൊല്ലും.
അസ്സലാമു അലൈക്കും.
വാലേക്കും സലാം.
കഴിക്കാൻ എന്താ ഉള്ളത്? പൊറാട്ട ഉണ്ടോ?
ആണ്ടേ
എന്നാ എടുത്തോ.
എസ് എന്താ വേണ്ടേ?
എസ് പിയോ?
അതെ പെസലേ ചിക്കെടുത്താലോ?
എന്നാ എനക്ക് ചിക്കൻ എടുത്തോ.
എന്താ നോക്കണേ?
രസമുണ്ടോ?
ഉം, തരക്കേടില്ല.
ശമ്പളം കിട്ടിയിട്ട് വേണം എനിക്കിങ്ങനെ ഒന്ന് തിന്നാൻ. പിന്നെ ആകെ ഉള്ള സമാധാനം കോഴിക്കാദറിന്റെ അടുത്ത കോയാന്നുള്ളതാ. ചത്തതാണോ ആർത്തതാണോ എന്ന് ആർക്കറിയാം.
എന്താ കോമുജി പറഞ്ഞ് ഈ തിന്നവനോട് ഇങ്ങനെ പറ? ഇപ്പൊ കച്ചവടം പോയില്ലേ?
അപ്പൊ സത്യം പറഞ്ഞാ കുഴപ്പമായത്. ഇപ്പത്തെ കാലത്ത് സത്യം പറയാനും പറ്റും. ഞാൻ പോവുക.
എന്റെ റബ്ബേ, ഇനിയിപ്പൊ ഇത് മതിയാ പോന് തൂങ്ങിച്ചാകാന്.
അല്ല, അവിടെ ഉണ്ട്.
ഇന്നിപ്പോ നമ്മളെവിടെ ആ കോയിന്റെ വേസ്റ്റ് കൊണ്ടായിടുക. ഏതായാലും ഒരു കാര്യം ചെയ്യ്, ഇജ്ജ് ആ വണ്ടൂര് ബൈക്കുള്ള റോട്ടുമ്മ കൊണ്ടായിട്ടളാ. ആ നമ്മളെ കോമല്ലത് പഹയം ബാടിയായോ?
അതെന്തായാലും ഉണ്ടാവില്ല. അല്ല, ഞമ്മക്കൊരു പണി ചെയ്താലോ?
ഏ
ആ പിന്നെ പഹേന്റെ എവിടെ വേണേലും തൊട്ടോ, കോന്തലമ്പ മാത്രം തൊടരുത്.
അത് ശരി.
ഇനി ആ ഓകാലത്തിന്റെ വീട്ടുകാർ കൊണ്ടുപോകുക, ബാക്കി നമുക്ക് അവിടുന്ന് ആക്കാം.
ആ ആയിക്കോട്ടെ.
എന്നാ പൊടിച്ചോ. പഹേന്റെ ഒരു വെയിറ്റേ.
അല്ലാ, സുബ്ഹാനല്ലാ, ഞാൻ മരിച്ചിട്ടില്ലല്ലോ. പിന്നെങ്ങനെ ഞാൻ ഈ കബറിലെത്തി?
മാൻ റബ്ബുക്ക
മൻ ഇമാമുക്ക.
അല്ലോ അല്ലോ.
മാൻ ദീനുക്ക.
പഹയം ശരിക്കും വടിയായോ?
ഇജ്ജ് അപ്പുറത്ത് കുടിച്ചോ, മെല്ലൻ കൊണ്ടുപോകാം നമുക്ക്.
പഹേന്റെ ഒരു കനേ.
കോയാ രസം വള്ളം എടുത്താജ്.
ഉണന്നിന്റെ മുമ്പ് ഇത് അതിന്റെ ചോട്ടുകാട് വെച്ചളാ. ഉണന്നാ അതിനേക്കാരം പ്രശ്നം.
ഇതിന്റെ മഴ പെയ്യുണ്ടോ? അല്ലാ. കാതറേ, തിരുപ്പിങ്കോയെ, ഇനി ഞാൻ ചാകൂല, ആത്മഹത്യ ചെയ്യൂല. അഥവാ മരിക്കുകയാണെങ്കിൽ മലക്കാല ചോദ്യങ്ങൾക്ക് മറുപടി പഠിച്ചേ ഞാൻ മരിക്കൂ.
ഏറ്റക്കണ് ഏറ്റക്കണ്.
ഏറ്റു ഏറ്റു.
ഹലോ.
എന്റെ കൽബിലെ വെണ്ണിലാവിലെ നല്ല പാട്ടുകാരാ, തട്ടമിട്ടു ഞാൻ കാത്തുവെച്ചതോ ഉണ്ടമൊട്ട് പോലെ. അല്ലോ,
എവിടെടാ ഡോക്ടർ റഹീം?
എന്റെ പൊന്ന് ജബ്ബാറെ, ഇന്നെ ഒന്നും ചെയ്യരുത്. മൂപ്പര് പോയിട്ട് രണ്ട് ദിവസമായി. ഇന്ന എന്തായാലും മൂപ്പര് വരും. ലാസ്റ്റ് ബസ്സിനില്ലെങ്കിൽ തോണിക്കടവത്തുണ്ടാവും.
ഉം. ഉം.
അല്ല ഡോക്ടറെ, എന്താ ഇപ്പൊ ഇത്ര വൈകി?
നാട്ടിൽ നിന്ന് ഇവിടെ ബസ് വന്നിറങ്ങിയപ്പോൾ പൊന്നാങ്കരയിലേക്കുള്ള ലാസ്റ്റ് ബസ് പോയി നിറഞ്ഞു. അപ്പോൾ പിന്നെ അക്കരെ കടവ് വരെ ബസ്സിന് വന്നു.
നിങ്ങൾക്കൊരു കാറൊക്കെ വാങ്ങിക്കൂടെ ഡോക്ടറെ?
ആ, അതൊക്കെ ഒഴിവാക്കേണ്ടി വന്നു. പിന്നെ സ്കൂട്ടറുണ്ട്, അതുകൊണ്ടൊന്നും ദൂരേക്ക് പോകാൻ പറ്റില്ല.
അതെന്താ ഡോക്ടറെ കാറ് കൊണ്ട് ഇത്ര ഇടങ്ങേറ്?
അതൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് മമ്മീസാക്ക. ഈ പൊന്നാങ്കരയിൽ ആരും അറിയാത്ത പ്രശ്നങ്ങൾ, ആരോടും ഞാൻ പറയാത്ത കുറേ വേദനകൾ. എല്ലാം മറക്കാൻ ശ്രമിക്കുകയാണ് ഞാൻ. ദാ മമ്മീസാക്ക.
ടോർച്ചില്ല നിങ്ങക്ക് പോകാന്?
ഇല്ല, ഞാൻ പോയിക്കോളാം. ആ എന്താ എന്താ
നിനക്കറിയില്ലല്ലടാ,
എന്താ എന്താ ജബ്ബാറെ?
നിനക്കെന്റെ പെങ്ങളെ വേണം അല്ലടാ.
എന്താ? വിട് വിട് ജബ്ബാറെ. എന്താ ജബ്ബാറെ? എന്താ എന്താ ജബ്ബാറെ?
എന്താ ജബ്ബാറേ? വിട് ജബ്ബാറേ. എന്താ പറ, എന്താന്ന് വെച്ചാ പറ.
ഇന്നത്തോടെ നിന്നെ ഞാൻ ഈ നാട്ടിൽ നിന്ന് കെട്ടുകെട്ടിക്കോടാം.
ജബ്ബാറേ,
എന്തോന്ന് കടിച്ചു തോന്നുന്നുണ്ട്.
എന്താന്ന് എന്താ? പാമ്പ് കടിച്ചു എന്നാ തോന്നണ്.
അയ്യോ അയ്യോ,
ജബ്ബാറേ, ഇവിടെ ആരുമില്ലാന്ന് തോന്നണ്. അതാ അവിടെ ഒരു തോണിണ്ട്. എനിക്ക്
ആ, പിടി പിടിക്ക്. ആ, ആ, മെല്ലെ മെല്ലെ. ആ, ആ, ഉം, ഉം. ആ, ആ, വാ വാ, മെല്ലെ വാ. ആ, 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 കേറ്. ആ, ആ. അവിടെ കിടക്ക്. ആ, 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 ഉം, ഉം, ആ, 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 ആ.